നിന്റെ ഫോണും ഫോൺ നമ്പറും നിന്റെ പേരും പിന്നെ കുറച്ച് അശ്ലീല വാക്കുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ സ്ത്രീ അപ്പോ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കാനുള്ള ഒരു ബോധം പോലും നമ്മുടെ ചില മലയാളികളിൽ ചില ആളുകൾക്കില്ല.
ഞാൻ എപ്പോൾ വിളിക്കും, ഇതിന്റെ ആളല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഏതിന്റെ ആളാ ചോദിച്ചു. ഏതിന്റെ ആളാ ചേച്ചി നമ്പർ കൊടുത്ത്, അപ്പം അതിന്റെ ആളല്ലേ എന്നൊക്കെ ചേച്ചി സംസാരിച്ചു. പിന്നെ ഇവനിങ്ങനെ ഈ അതിന്റെ ആളല്ല അതിന്റെ ആളല്ലേ വീണ്ടും വീണ്ടും സംസാരിച്ചപ്പോൾ നമുക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ വന്നു.
നമസ്കാരം. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ ദിനം പ്രതി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ശരിവെക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി malappuram Valanchery സ്വദേശിനിയായ ഒരു യുവതിയുടെ mobile number Kannur Shoranur MEMU express ട്രെയിനിന്റെ ശുചിമുറിയുടെ ചുമരിനകത്ത് എഴുതി വച്ചതുമായി ബന്ധപ്പെട്ട പെൺകുട്ടി പരാതി നൽകിയിരിക്കുകയാണ്. രാത്രി സമയങ്ങളിൽ തുടർച്ചയായി അശ്ലീല സന്ദേശങ്ങളും ഫോൺ കോളുകളും പതിവായതോടുകൂടിയാണ് ഈ പെൺകുട്ടി ഇത്തരത്തിൽ ഒരു പരാതി നൽകുന്നതിന് വേണ്ടി നിർബന്ധിതയായത്. ഇതിനിടെ ഒരു വ്യക്തി വിളിച്ച് ഇത്തരത്തിൽ ഈ പെൺകുട്ടിയുടെ മൊബൈൽ നമ്പർ കണ്ണൂർ ഷൊർണൂർ എക്സ്പ്രസിന്റെ ശുചിമുറിക്കകത്ത് എഴുതി ആരോ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളത് ഈ പെൺകുട്ടിയെ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് പെൺകുട്ടി ഇത്തരത്തിൽ തനിക്ക് തുടർച്ചയായി അശ്ലീല സന്ദേശങ്ങളും മൊബൈൽ ഫോണിൽ കോളുകളും വരുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടിരിക്കുന്നത്.
ഇരുപത്തെട്ടാം തീയതി വെള്ളിയാഴ്ച നീക്കുമ്പോൾ രണ്ട് മൂന്ന് കോള് വന്നു. ആ കോള് വന്ന ടൈമിൽ ഞാൻ എന്താ ആരാന്ന് ചോദിച്ചു ഫസ്റ്റ് വന്നപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആരുടെ നമ്പർ തന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു ഓട്ടോറിക്ഷ നമ്പർ തന്നാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു തന്നു ചോദിച്ചു. അത് ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞ് തരുന്ന ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പോയി. പിന്നെ ഒരു ഏഴ് മണിക്ക് വേറെ വീട്ടിൽ കോൾ വന്നു. ഒരു മാന്യമായ മനുഷ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ സ്ഥലം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പെരിന്തൽമണ്ണാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ആ മോളെ എനിക്കുണ്ട് പെങ്ങളും പിന്നെന്താണ് മക്കളൊക്കെ, നിൻ്റെ ഫോണും ഫോൺ നമ്പറും നിൻ്റെ പേരും പിന്നെ കുറച്ച് അശ്ലീല വാക്കുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടിയത് പരാതി കൊടുക്കണം, അപ്പോൾ അതിന് വേണ്ടി വിളിച്ചത് പറഞ്ഞു. എൻ്റെ പേര് പരാതി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അതിന് ശേഷം അവർ വിളിച്ചിട്ട് വെച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വെച്ചു. പരാതി കൊടുക്കില്ല, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് വെച്ചു. പിന്നെ അതിന് ശേഷം കണ്ടിട്ട് രാത്രി പതിനൊന്നേക്കാലിന് ഒരു കോൾ വന്നു. അപ്പോൾ എന്നോട് അപ്പോൾ അതെ അപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ ജോലിക്ക് വേണ്ടി ചോദിച്ചു. അപ്പോൾ എന്ത് ജോലി ചോദിച്ചു. അപ്പം നമ്മുടെ ഡ്രൈവറിൻ്റെ നമ്മൾ ഈ നേരത്താണ് നമ്മൾ ജോലിക്ക് വേണ്ടി വിളിക്കുക ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വിളിക്കരുത്, അപ്പം ഞാൻ സൈബർ സെല്ലിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു സംസാരിച്ചും കൂടെ ഞാൻ പറഞ്ഞു ഫോൺ നോക്കിയാ പറഞ്ഞു. പിന്നെന്താണ് വിളിക്കലില്ല. അപ്പം എന്നോട് പറഞ്ഞു ആ ഇനി ഇതിന്റെ ഇതിൻ്റെ ആളേക്കാറല്ലേ, അപ്പം എനിക്ക് എപ്പോൾ വിളിച്ചാലും എന്താ പ്രശ്നമില്ലല്ലോ, ഞാൻ എപ്പോൾ വിളിക്കും, ഇതിൻ്റെ ആളല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഏതിൻ്റെ ആളാ ചോദിച്ചു. ഏതിൻ്റെ ആളാ ചേച്ചി നമ്പർ കൊടുത്ത്, അപ്പം അതിൻ്റെ ആളെന്നെ അല്ലേ ചേച്ചി സംസാരിച്ചു. അപ്പം ഞാനും എന്താ അങ്ങോട്ട് ഒന്ന് പത്ത് ഇറങ്ങി വിളിക്കരുതെന്നൊക്കെ പറഞ്ഞു, അതിന് പരാതി കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ വീണ്ടും ഞാൻ പിറ്റേന്ന് ഒരു മൂന്ന് നമ്പർ പിന്നെ വിളിച്ചു. അപ്പം ഞാൻ എടുത്തില്ല. പിന്നെ വീണ്ടും ഇന്നലെ വീണ്ടും വിളിച്ചു. അപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ല. അങ്ങനെ സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നൊക്കെ പറഞ്ഞ് എൻ്റെ ലീഡറിനെ വിളിച്ച് ഞാൻ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ലീഡർ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ഇനി മേലിത് ആവർത്തിക്കരുത്, സ്ത്രീകളുടെ പേരിൽ അതിക്രമം എന്താണെന്ന് അറിയില്ല പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ വിളിക്കില്ല. അതിനുശേഷം പിന്നെയും അവൻ തുടരെ തുടരെ വിളിച്ചും കൊണ്ടിരിക്കുന്നു. പിന്നെ അതിനുശേഷം പിന്നെയും ഒരു എഴുപത്തൊന്ന് നമ്പറിൽ പിന്നെയും മൂന്ന് കോള് വന്നും കൊണ്ടായിരുന്നു. ഞാൻ ആ ഫോൺ തട്ടുന്നില്ല. എന്നിട്ട് railway സ്റ്റേഷൻ എല്ലാവരും പറഞ്ഞു പറഞ്ഞു എന്നോട് ഫോൺ എടുക്കരുത്, എന്ന കോൾ റോങ് ആയിട്ട് എടുക്കരുത് പറഞ്ഞു. ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇവനിങ്ങനെ ഈ അതിൻ്റെ ആളല്ല അതിൻ്റെ ആളല്ല വീണ്ടും വീണ്ടും സംസാരിച്ചപ്പോൾ നമുക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ വന്നു. പക്ഷെ എനിക്ക് ഇന്ന് എൻ്റെ പേരും എൻ്റെ പിന്നെ എന്താണ് നമ്പറും പിന്നെ എന്താണ് എന്നെ കുറിച്ച് അശ്ലീലവാക്കുകളും ഈ നിയമ ട്രെയിനിലിങ്ങനെ കണ്ണൂർ ഷൊർണൂരിൻ്റെ മേലെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ എനിക്കതിനുള്ള തക്കതായ നടപടി എന്താ വെച്ചാൽ എടുത്തു തരും, നീതി കിട്ടണം. ഞാൻ ഇന്നിങ്ങനെ ചെയ്തെങ്കിലുള്ളൂ മറ്റുള്ളവർക്കൊരു അനുഭവം ഇതുണ്ടാകരുത്.
ഈ ഒരു വിഷയത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകനായ നൌഷാദ് തെക്കയിൽ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണെന്ന് ചോദിക്കാം. ഇപ്പോൾ ഇത്തരത്തിൽ ട്രെയിനിന്റെ ശുചിമുറിയിൽ പോലും സ്ത്രീകളുടെ പേര് എഴുതി വെച്ചായിട്ട് ബന്ധപ്പെട്ട് പരാതി വരികയാണ്. ഇതിനെക്കുറിച്ച് എന്താണ്?
അല്ല, ഇത് പിന്നെ ചില ആളുകളുടെ മനോവൈകൃതം, ഏഹ് നമ്മുടെ സമൂഹത്തിലെ ചില ആളുകളുടെ ഒരു സ്വഭാവം ഇതിൽ മനസ്സിലാവുന്നത്. പിന്നെ ഇത് ഈ നമ്പർ കണ്ടിട്ട് ഇതിൽ വിളിച്ച് ഒരു സ്ത്രീക്ക് ഒരു കോള് വന്ന് ആ സ്ത്രീ അപ്പോ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കാനുള്ള ഒരു ബോധം പോലും നമ്മുടെ ചില മലയാളികളിൽ ചില ആളുകൾക്കില്ല. ഇത്രത്തോളം ഏഹ് എത്രത്തോളം നിർഭാഗ്യകരം ആ സ്ത്രീയുടെ അവസ്ഥയിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഇതില്ലേ പിന്നെ ഇവർക്ക് മുൻപ് ഒരു വിഷയം ഉണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരാളുമായിട്ട് വിഷയമുള്ള ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയും ഞങ്ങൾ പോലീസിൽ ഇടപെടുകയും ആവശ്യമായ നടപടികൾ സഭാ പോലീസ് ചെയ്തതുമാണ്. പക്ഷെ അതിന് ശേഷം രണ്ട് ദിവസത്തിനുള്ളിലാണ് ഇത്തരത്തിൽ ഒരു പ്രവർത്തനം ഉണ്ടായത്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷൊർണൂര് പിന്നെ ടു ടു കണ്ണൂർ കണ്ണൂര് മെമുവിലാണ് ഈ ടോയ്ലറ്റിൽ ഈ നമ്പർ എഴുതി വെച്ചത്. വൃത്തി വളരെ വൃത്തികെട്ട വേർഡാ എഴുതി വെച്ചത്. അത് കണ്ട് ഇവരെ കുറെ ആളുകൾ വിളിച്ചു. അതിൽ ഒരാൾ വിളിച്ചിട്ട് ഇവരോട് പറഞ്ഞു, സഹോദരി നിങ്ങളെ നമ്പർ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അപ്പോ അത് ശ്രദ്ധിക്കണം, പരാതി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അത് അവർ നമ്മളൊക്കെ അറിയിച്ചു. ഏതായാലും railway പോലീസ് ആ വിഷയത്തിൽ ഇടപെടുകയും അവിടെ പോവുകയും പിന്നെ അത് മയക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ അതോടനുബന്ധിച്ച് ഈ സഹോദരി പല രീതിയിലുള്ള പരാതികളൊക്കെ എല്ലായിടത്തേക്കും മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ തന്നെ ആയാലും നമുക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ നമ്മുടെ സഹോദരിമാർക്കെതിരെ കുട്ടികൾക്കെതിരെ അതിക്രമങ്ങൾ പല രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം പ്രവണതകളെ ശരിക്കും നല്ല രീതിയിൽ കൃത്യമായിട്ട് ആ പിന്നെ കുറ്റവാളികളെ പിടിക്കുകയും അവർക്ക് നിയമപരമായിട്ടുള്ള ശക്തമായ ശിക്ഷ കൊടുക്കുകയും വേണം.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Valanchery സ്വദേശിനിയായ ഈ യുവതി കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷനിൽ വടകര സ്വദേശിയായ ഒരു യുവാവിനെതിരെ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയും താക്കീത് നൽകി വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇത്തരത്തിൽ തനിക്ക് തുടർച്ചയായ അശ്ലീല സന്ദേശങ്ങളും അതുപോലെ തന്നെ ഫോൺ കോളുകളും വന്നത് എന്നാണ് യുവതി പറയുന്നത്. അതിനാൽ തന്നെ ഇതിന് പിറകിൽ ഇത്തരത്തിൽ താൻ പരാതിപ്പെട്ട ഈ യുവാവ് തന്നെയാണോ എന്ന് പെൺകുട്ടി സംശയിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട പെൺകുട്ടി ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. ഇത്തരത്തിൽ സ്ത്രീകളുടെ മൊബൈൽ നമ്പർ അശ്ലീല ചുവയോടുകൂടിയുള്ള കമന്റൊക്കെ വെച്ച് train ഇന്റെയും മറ്റും ശുചിമുറിയിൽ എഴുതി വെക്കുക എന്നുള്ളത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. മാത്രവുമല്ല, ഇത് ഈ വിളിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ പരിശോധിക്കണം. സ്ത്രീകളെ കേവലം ഉപഭോഗ വസ്തു മാത്രമായി കാണുന്ന ഒരു സംസ്കാരത്തിന്റെ കൂടി പ്രതിനിധികളാണിവർ. എന്തു തന്നെയായാലും സത്വരമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കോഴിക്കോട് നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.